ആദ്യമായി തീ കണ്ടുപിടിച്ച വ്യക്തിക്ക് അതിന്റെ നിറവും തിളക്കവും കണ്ട് അത്ഭുതം തോന്നി. ഇത് മറ്റാർക്കും കൊടുക്കരുത് എന്ന് അയാൾ തീരുമാനിച്ചു. ആരും കാണാതെ തീ തന്റെ വസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ചു നടന്നു. വസ്ത്രത്തിന് തീ പിടിച്ചു. ദേഹമാസകലം പൊള്ളലേറ്റു. അപ്പോൾ അയാൾ പറഞ്ഞു, സ്വാർത്ഥതയാണ് എന്റെ ഈ അപകടത്തിന് കാരണം. സ്വാർത്ഥത കൊള്ളരുതാത്ത സ്വഭാവമാണ്. അത് നമ്മെ ഒറ്റപ്പെടുത്തുകയും പരാജയപ്പെടുത്തുകയും അപകടത്തിൽ എത്തിക്കുകയും ചെയ്യും. സൃഷ്ടാവായ റബ്ബ് നമുക്ക് എന്തെല്ലാം നൽകിയോ അത് മറ്റുള്ളവരും കൂടി ആസ്വദിക്കേണ്ടതാണ് എന്ന ചിന്ത നമുക്ക് ഉണ്ടാവണം. ലോകം കണ്ട അത്ഭുതങ്ങൾ കണ്ടുപിടിച്ച മഹൽ വ്യക്തിത്വങ്ങൾ അവരുടെ അറിവുകൾ മറച്ചു വെച്ചിരുന്നെങ്കിൽ നാം ഇന്ന് കാണുന്ന ഈ പുരോഗതി കൈവരിക്കാൻ നമുക്ക് സാധ്യമാവുകയില്ലായിരുന്നു. മഹാന്മാർ എല്ലാം തങ്ങൾക്ക് ലഭിച്ചത് മറ്റുള്ളവർക്കും നൽകി, അവരെയും വിജയിപ്പിച്ചു, അവർക്കും വഴി കാണിച്ചു കൊടുത്തു വിജയിച്ചവരാണ്. വിജയിക്കാൻ ഏറ്റവും അത്യാവശ്യമായ സ്വഭാവങ്ങളാണ് ഇതെല്ലാം.